Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ബി ജി എം എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തൊക്കെ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ പ്ലെയിനിലാണ്. ഓക്കെ ഓക്കെ ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ടീമിന്റെ കൂടെ തന്നെ ഇറങ്ങാം. ഓക്കെ, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, അവരൊക്കെ വെള്ളത്തിലാണോ പോകുന്നത്? അയ്യോ, നമുക്ക് വെള്ളം വേണ്ടേ? ഓക്കെ ഓക്കെ അവരാ സൈഡിലോട്ടാണ് ഗയ്സ് പോണത്. ഓക്കെ, നമുക്ക് ആ സൈഡിലോട്ട് തന്നെ പോവാം. ഓക്കെ, നമ്മൾ ഇറങ്ങാൻ പോണ്. ഓ, അവരാ സൈഡിൽ കറക്റ്റ് വന്ന് ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ഇറങ്ങാൻ പോണ ഗയ്സ്, എത്തിയിട്ടില്ല. ഓക്കെ, താഴെയായിട്ടാണ് ഗയ്സ്, ഇവിടെ തൊട്ട് താഴെ. ഓക്കെ, നമ്മൾ ഏകദേശം താഴത്തെത്തിയിട്ടുണ്ട്. Okay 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 എത്തിയിട്ടുണ്ട്. ഓക്കെ, എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇതിന്റെ അകത്ത് കയറാം. ഓ, അവരൊക്കെ തോക്കെടുത്തെന്ന് തോന്നുന്നു. നമ്മൾ തോക്കൊന്നും എടുത്തിട്ടില്ല. ഓക്കെ, ഇവിടെ ഒരു കണ്ണിടപ്പുണ്ട്, അതും എടുത്തിട്ടുണ്ട് ഗയ്സ്. ഓ, ഇതിനൊരു ബുള്ളറ്റ് പോലും ഇല്ല. ഓക്കെ, നമുക്ക് ഇവിടെ കുറേ ബുള്ളറ്റ് കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ ഇതിന് ബുള്ളറ്റ് ഉണ്ട്. ഓ, ഇതിന് മറ്റേ ലേസറിന്റെ ഇതൊക്കെ ഉണ്ട് ഗയ്സ്. നമുക്ക് വേറെ ആ ഈ വീട്ടിൽ വല്ലതും കയറി നോക്കാം ഗയ്സ് ഉണ്ടാന്ന്. ഓക്കെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഇതിന്റെ അമ്മോ അല്ല. ഓക്കെ, ഇവിടെ കുറേ ഗണ്ണ് കിടപ്പുണ്ട്. ഓക്കെ, കൊന്നിട്ടില്ല. ഓക്കെ, അടിച്ചിട്ടിട്ടുണ്ട്. അയ്യോ, അടി തന്നെ അടി തന്നെ അടി തന്നെ. ഏതവനാടി ഉണ്ട്. അയ്യോ, ഓക്കെ, ആ ഇല്ല ഇല്ല ഇല്ല, ചത്തിട്ടില്ല അവൻ. ആ ആ ഓക്കെ, ചത്തിട്ടുണ്ട്. ഇനി ഇവന്റെ ബാഗിൽ നിന്ന് ഓക്കെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, വേറെ ആരൊക്കെയോ ഉണ്ട് ഗൈസ്. ഓക്കെ, ആ അടി തന്നെ. ഓക്കെ, കണ്ട്.
ഓടല്ലേടാ, അവിടെ നിൽക്കടാ. ഓക്കെ, ആ ഓക്കെ
Awesome.
Okay നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്തിടാം. ഓക്കെ ഓക്കെ ഒക്കെ എടുത്തിട്ടുണ്ട് ഗയ്സ്. ഇനി നമുക്ക് പോയി. ഓ, ഇതിന് ബുള്ളറ്റ് ഇല്ല ഗയ്സ്. എനിക്ക് വേറെ ആരെങ്കിലും ഉണ്ടാന്ന് നോക്കാം ഗയ്സ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗയ്സ്. ഓക്കെ, എനിക്ക് Health ഇല്ല.
I'm out. Need ammo.
ഓക്കെ, നമ്മളൊന്ന് ഹെൽത്ത് കൂട്ടിയേക്കട്ടെ ഗയ്സ്. ഓക്കെ, കുറച്ച് ഹെൽത്തായിട്ടുണ്ട്, ഇച്ചിരിയും കൂടി വേണം. ഗയ്സ്, സോഡ കുടിക്കാം ഗയ്സ്. ഓക്കെ, ആ സോഡ കുടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഓ അവന് വണ്ടി കിട്ടിയെന്ന് തോന്നുന്നു. ആർക്കാണ്ടിനൊക്കെ വണ്ടി കിട്ടി ഗയ്സ്. ഓക്കെ, ദേ അവിടെയാണ് വണ്ടി. അവനാണ് ഗയ്സ് കിട്ടിയേക്കണ. അയ്യോ, അവൻ കുറേ ദൂരത്താ. ആ അവൻ കുറേ ദൂരത്താ ഗയ്സ്. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെയൊക്കെ നോക്കാം. ബാക്കിലാരും ഇല്ലല്ലോ ഇല്ലേ? ഓക്കെ, നമുക്ക് ഈ വീട്ടിലൊക്കെ കയറി നോക്കാം.
I need consumables.
okay, ആ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗയ്സ്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ മുകളിൽ കയറി. അയ്യോ, ഓക്കെ, ആ pistol. Okay okay bullet കിട്ടിയിട്ടുണ്ട്.
I need consumables.
Okay, നമുക്കിനി ആ അവിടെ ഇറങ്ങാം. അയ്യോ നമ്മൾ ഓ പുല്ലായിരുന്നു ഗയ്സ്. ഓക്കെ, അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട് ഗയ്സ്. ആ ഓക്കെ, ആ ചത്തിട്ടില്ല, എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും ചത്തില്ല. ഓക്കെ, ചത്തിട്ടുണ്ട് ഗയ്സ്. ഓക്കെ, സാധനങ്ങളെടുത്തോ.
ഓക്കെ, നമുക്കിനി ഇതിന്റെ അകത്ത് പോയി. ഓക്കെ നമ്മൾ ഇത് നോക്കിയതാണ്. ഈ വീട് തുറന്നിട്ടുണ്ട്.